Welcome to Garam Masala, the magic spices of cooking. Chena Poo Parippu Curry. ഇന്ന് നമുക്ക് നാടൻ വിഭവമായ ചേനപ്പൂ പരിപ്പ് കറി തയ്യാറാക്കിയെടുക്കാം. ഇത് ചൂട് ചോറിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം കാൽ കപ്പ് പരിപ്പെടുക്കാം. തുവരപ്പരിപ്പാണിത്. ഇതിനെ നമുക്ക് അരമണിക്കൂറോളം കുതിർത്തിയെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ ഒരു പ്രഷർ കുക്കറിലോട്ട് എടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഒരു വിസിൽ വന്നാൽ മതി. പ്രഷർ പോയതിനു ശേഷം നമുക്ക് കുക്കർ തുറന്നു നോക്കാം. നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേനപ്പൂവാണ് ചേർക്കേണ്ടത്. ഒരു മീഡിയം സൈസുള്ള ചേനപ്പൂവാണിത്. നമുക്കിതിനെ സ്ലൈസ് ചെയ്തെടുക്കണം. കട്ടി കുറച്ച് സ്ലൈസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ചേനപ്പൂവിനെ നമുക്ക് പ്രഷർ കുക്കറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത്, ഒരു മീഡിയം സൈസ് തക്കാളി ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഒരു വിസിൽ വന്നാൽ മതി. നമ്മുടെ ചേനപ്പൂവ് വെന്തു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. പുളി കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്തതായി നമുക്കിതിലോട്ട് തേങ്ങയുടെ അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ ഒന്നര കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇവ കുറച്ച് വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഈ അരപ്പിനെ നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. കറിയിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം.
നമ്മുടെ കറി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് കറിയെ വറുത്തെടുക്കാം. ഇതിനു വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കണം. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില ഇവ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിനെ നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചേനപ്പൂ പരിപ്പ് കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.